ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും വീട്ടിലെ പാചക വിശേഷങ്ങളുമാണ്. തന്നെയുമല്ല, ഞങ്ങളുടെ വളപ്പിൽ ചേക്കേറുന്ന പലയിനം പക്ഷികളുടെ ശബ്ദവും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കേൾക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. രാവിലെ വീട്ടിലത്തെ തുടക്കം. അടുക്കളയിൽ വന്നിട്ട് വെള്ളം അടപ്പത്ത് വെച്ചു ഒരു പാത്രത്തിൽ. പുട്ടിന് പൊടി നനച്ചു വെച്ചു. കുറച്ച് ദിവസമായി പുട്ട് ചുട്ടിട്ടേ. അപ്പോൾ ഇന്നലെ പുട്ട് ചുട്ടു, ഇന്നും പുട്ട് തന്നെയാണ്. അപ്പോൾ പുട്ടിന് തേങ്ങയില്ല, ഞാൻ തേങ്ങ പൊതിക്കാൻ പോവുകയാണ്.
കിട്ടില്ലേ പറഞ്ഞാ.
തേങ്ങ
തേങ്ങ ചിരണ്ടി.
ഒരു വിളക്കൂടി വേണം.
ഒച്ച വന്നിരുന്ന് പട്ടിനെ ചോറില്ല.
എന്താ പണി?
ഒരു ഒച്ച വന്നിരുന്ന് പട്ടിനെ ചോറില്ലേ?
ഞങ്ങൾ കണ്ടട്ടോ. ചായ ഉണ്ടാക്കി, പുട്ട് തിന്നുകയാണ്. രാവിലത്തെ പണി കഴിഞ്ഞു.
ഇനി വളപ്പിൽ പോയി വന്നിട്ട് വേണം ഇനിയുള്ള പണി അടുക്കളയിലെ. ഇന്ന് പുല്ല് പറിച്ച ഭാഗമൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പുല്ല് പറിച്ചിട്ട് ഞാൻ പിന്നെ മഞ്ഞളൊക്കെ നട്ടു. അപ്പോൾ അത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ നിറയെ പുല്ലായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നിറയെ പുല്ലായിരുന്നു. ഇവിടെയൊക്കെ ഇവിടത്തെയൊക്കെ പുല്ല് ഞാൻ പിഴുത് മാറ്റി അവിടെ മഞ്ഞൾ നട്ടു. ഉണ്ടോ? അപ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് നോക്കി നിൽക്കുക. അപ്പോൾ കുറച്ച് കറിക്കുള്ളത് എന്തൊക്കെയുണ്ടെന്നൊന്ന് നോക്കട്ടെ കേട്ടോ. എന്തെങ്കിലുമൊക്കെ കറി വെക്കാൻ കിട്ടുമോ എന്ന് നോക്കട്ടെ. കിട്ടാൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്തെടുക്കണം എന്നുള്ളത് ഒരു സംശയത്തിൻ്റെ ഇതിലാണ്. അപ്പോൾ ചേനയുടെ തണ്ടും ഇലയും ഒരെണ്ണം എടുക്കാം. മൂർച്ചയില്ല.
ഇത് ഒരെണ്ണം മതി. ഇത് തോരൻ ഉണ്ടാക്കാം. ഇത് എല്ലാ അവിയലും ഉണ്ടാക്കാം. മതി. ഇനി ഒന്ന് കുറുക്കിയിട്ട് സഞ്ചിക്കകത്താക്കാം. ഇനി ചക്ക എന്ത് പാകായിന്ന് ദേ അണ്ണാ നോക്കിയിട്ട് ഓടി പോവുക. എന്നെ കണ്ടു കഴിഞ്ഞേ എടാ എടാ തിന്നണ്ടാവോ? എനിക്കത് തിന്നിട്ട് താനെ. ചക്ക കിടക്കണ കണ്ടോ? ചക്ക അണ്ണാൻ വന്ന് കാര്യമാവോ? ഇനി അപ്പുറം ചെന്ന് നോക്കിയാലറിയാം. ചിക്കു എന്ന് പറയുന്ന സപ്പോട്ട ഉണ്ട് കേട്ടോ, ഒരുമാതിരി ഉണ്ട്. പേരയ്ക്ക പകുതി മൂപ്പെത്തുമ്പോഴത്തേനും ഇവർ കാരി തിന്നിട്ട് പോവും. അത് കാരണം എനിക്ക് കിട്ടാറൊന്നുമില്ല. പാവയ്ക്ക ദീ പഴുത്തു, കണ്ടില്ല ഞാനത്. ചെറുതരം പാവയ്ക്കാണത്. എന്തായാലും അതിന്റെ വിത്തെടുത്ത് പാവാം. അപ്പോൾ ഒരു പാവയ്ക്കയും കിട്ടി, ഒരു പേരയ്ക്കയും കിട്ടി. വളപ്പിലൊക്കെ പോയി വന്നു. അപ്പം അവിടെ നിന്ന് കൊണ്ടുവന്ന ചേനയുടെ തണ്ടും ഇലയും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇല ഇന്ന് വെക്കുന്നില്ല, എല്ലാം കൂടി വെച്ചാൽ തീരത്തില്ല. അപ്പോൾ ഞാൻ തണ്ട് ഇന്ന് തോരൻ വെക്കാമെന്ന് കരുതിയാണ്. അപ്പോൾ തോരൻ വെക്കണത് ഇങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. പല ദിവസവും ഞാൻ പല തരത്തിലാണ് തോരൻ വെക്കുന്നത്. ഇന്ന് വെക്കുന്ന രീതി കാണിക്കാം.
ചേനത്തണ്ട് തോരൻ വയ്ക്കാം.
തണ്ടിന്റെ തൊലി ചീമ്പി മാറ്റി കളഞ്ഞ് കഴുകിയെടുത്ത് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അപ്പം അതിന്റെ തൊലി കളയണത് ഇങ്ങനെയാണ്.
തൊണ്ട് ചീമ്പി കളഞ്ഞ് കഴിഞ്ഞപ്പോൾ വഴുവഴുപ്പ് പോലെ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ഒന്ന് കഴുകി എടുത്തേക്കാണിപ്പോൾ ഇത്. അപ്പോൾ എനിക്ക് ഇതിന് ചൊറിച്ചിൽ തോന്നി തണ്ടിന്. അതെന്താണെന്ന് എനിക്കറിയില്ല. ചേന ചൊറിയൂലോ, നമ്മൾ നന്നാക്കുമ്പോൾ ചേന ചൊറിയൂലോ. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ തണ്ടെടുത്ത് നോക്കിയപ്പോൾ എനിക്കങ്ങനെ ചൊറിച്ചിൽ വന്നിരുന്നില്ല. അപ്പോൾ ഇത് ഇത്തിരി വലിപ്പം വന്ന തണ്ടാണ്, അതാണോന്നറിയില്ല എനിക്കല്ലെങ്കിലും ചേന തൊട്ടാൽ ചൊറിച്ചിലുള്ളതാണ്. അപ്പോൾ ഇനി ഇത് അരിഞ്ഞെടുക്കണം. അരിഞ്ഞൊക്കെ കഴിഞ്ഞു. ഇത് എനിക്ക് ചൊറിച്ചിൽ വന്നായിരുന്നോണ്ട് ഞാൻ സൂക്ഷിച്ച കൈകാര്യം ചെയ്ത കേട്ടോ. വെളിച്ചെണ്ണ പറ്റിയപ്പോൾ ചൊറിച്ചിൽ മാറിട്ടോ. അതുകൊണ്ട് അരിച്ചിൽ ഇത്തിരി കുരു കുരുന്നാക്കി അരിയണമെന്ന് കരുതിയെങ്കിലും ചൊറിച്ചിലിനെ പേടിച്ചിട്ട് ഞാൻ വലിയ കഷ്ണാക്കി. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് തിരുമ്മി ഒരു 10 മിനിറ്റ് നേരം വെക്കാം. അപ്പം അതിൻ്റെ വെള്ളം അങ്ങോട്ട് പിഴിഞ്ഞ് കളയാം. ഇതിന് വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. ഉപ്പിടുകയാണ്. ഇനി നമുക്ക് കൈകൊണ്ട് ഇളക്കണമെങ്കിൽ കൈകൊണ്ട് ഇളക്കാം. വേണ്ട ഇളക്കുമ്പോൾ ചേനയല്ലേ, ചിലപ്പോൾ എങ്ങാനും ചൊറിഞ്ഞാലോ. ഇളക്കിയിട്ട് അടച്ച് മൂടി വെക്കാം. ഉപ്പ് തിരുമ്മി വെച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി ഞാനിത് പിഴിഞ്ഞെടുക്കുകയാണ്. ചൊറിയുമോ എന്തോ, എനിക്കൊരു പേടിയുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തപ്പോൾ ഒന്നും ചൊറിച്ചിലുണ്ടായിട്ടില്ല. അപ്പം ഞാൻ കൂട്ടിയോണ്ട് തിരുമുക. വെളിച്ചെണ്ണ തൂത്തിട്ടുണ്ട് കയ്യിൽ. എന്തും വരട്ടെ, ചൊറിച്ചിൽ ഇച്ചിരി കഴിയുമ്പോൾ അങ്ങോട്ട് മാറൂലോ. ഓട്ടെ, ഇതുവരെ ചൊറിയുന്നില്ല. ഇതിനൊരു കൊഴുകൊഴുപ്പ് തോന്നുന്നു, എന്താണെന്നറിയില്ല.
ഇത്രയും വെള്ളം ഞാൻ പിഴിഞ്ഞ് മാറ്റി. ഇപ്പം എൻ്റെ കൈക്ക് ചൊറിച്ചിലൊന്നുമില്ല കേട്ടോ. ഇതിനകത്തേക്ക് ഞാൻ 2-3 ഉള്ളി അരിഞ്ഞിടുകയാണ്. 2 പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് തിരുമ്മി തട്ടിപ്പൊത്തി വെക്കാം. ചൊറിച്ചിലിപ്പം ഇല്ല കേട്ടോ. മൂടി വയ്ക്കാം. 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. സാധാരണ ഞാൻ ഉള്ളി മുളക് മൂപ്പിച്ചതിന് ശേഷമാണ് ഇതിട്ട് വേവിക്കാറ്. ഇതിൻ്റെ ഏത് തുടക്കത്തിൽ എനിക്ക് ചൊറിച്ചിൽ വന്നു കഴിയുമ്പോൾ എനിക്കൊരു സംശയം, ഇത് ചൊറിയുമോ ഇല്ലയോ എന്ന്. ഇപ്പോൾ ചൊറിച്ചിലില്ല എങ്കിൽ പോലും അപ്പം ഞാനിതിപ്പോൾ അതിനകത്തേക്ക് ഇട്ട് ഇളക്കി ഇളക്കി ആവിയിൽ വേവിച്ചെടുക്കാൻ പോണേ. നമ്മുടെ തോരൻ റെഡിയായി. ഇതിൽ ഞാൻ തേങ്ങ ചിരണ്ടി ചേർത്തിട്ടുണ്ട്, പച്ചമുളകിൻ്റെ എരിവുണ്ട്, അല്പം വെളിച്ചെണ്ണയും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി. ഇതൊത്തിരി നേരമിട്ട് ഞാൻ ഇളക്കി വറ്റിച്ചതാണ് കേട്ടോ. ഇത് നല്ല തീയിലാണ് ഇപ്പോൾ ഇട്ടേക്കണത്. ഇതെങ്ങനെയൊക്കെ നോക്കിയാലും വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. അത്രയും പിഴിഞ്ഞ് കളഞ്ഞു. പിന്നെ മൊബൈലിൽ മാത്രം നോക്കിയിട്ടാണ് ഞാനത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എവിടെ ഇളക്കത്രയത് പോലും എനിക്ക് ഒരത് കിട്ടണില്ല. അപ്പോൾ അതിന് തീ ഓഫ് ചെയ്യുകയാണ് ഞാൻ. അപ്പം പിഴിഞ്ഞത്രയും കളഞ്ഞിട്ടും വെള്ളം ഉണ്ടായിരുന്നു എന്നാണ് ഞാനീ പറഞ്ഞു വരുന്നത് കേട്ടോ. കാരണം ഇത് ഒരു ആവിയ വന്നു കഴിയുമ്പോൾ വെള്ളമായി. പിന്നെ ഞാൻ ഇളക്കിയിട്ട് പിന്നെ മൂടി വെച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിയിട്ട് ഇളക്കിയിട്ടാണ് ഇത്രയും വെള്ളം വറ്റിച്ചെടുത്തേക്കുന്നത്. ഇപ്പം നല്ല ടേസ്റ്റ് ഉണ്ടോ. എന്നിട്ട് ഏറ്റവും അവസാനം ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിരുന്നു കേട്ടോ. വെന്തു എന്നുള്ളത് അറിഞ്ഞു കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചായിരുന്നു. അപ്പോൾ കഴിക്കാനായിട്ട് ചോറ് വിളമ്പുകയാണ്. ഇനി തോരനിടുകയാണ്.
പച്ചക്കറി നല്ലോണം കഴിക്കണം. അവിടെ ഇരിക്കട്ടെ. പിന്നെ ദേ മത്തി വറുത്തത്. പിന്നെ ഉള്ളത് മത്തി വെച്ചതുണ്ട്. മത്തി വെച്ചത്. ഇനി ഒരു അച്ചാർ കൂടി ചേർക്കട്ടെ. ഇത് ബീഫ് അച്ചാറാണ് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഊണ് വിഭവങ്ങൾ.